ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ കുറവ്, എനിക്ക് കുറവ്, സ്വഭാവത്തിൽ കുറവ്, പെരുമാറ്റത്തിൽ കുറവ്, എല്ലാത്തിനും കുറവുള്ളവരാ. കമ്പും കോലും പായലും പിടിച്ച ഈ വെള്ളം പോലെയാ നമ്മുടെ ജീവിതവും. എന്നാ ചെയ്താൽ മതി? ദൈവസന്നിധിയിൽ അതുപോലെ വച്ചു കൊടുക്കുക. ഈശോയുടെ ഒരു വാക്കു മതി, എല്ലാം മാറി വേറൊരു വസ്തുവായിട്ട് മാറാൻ ഒരാശീർവാദം മതിന്ന് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഒന്നുറക്കെ പറഞ്ഞ് ഹല്ലേലൂയ. ഒരുപക്ഷെ മാതാപിതാക്കൾ കേൾക്കുന്നവരൊക്കെ നിങ്ങളുടെ മക്കൾക്ക് പല കുറവുകളുണ്ടായി. നിങ്ങൾക്കറിയും മക്കളിൽ അതില്ല, മക്കൾക്കൊരു പ്രാർത്ഥനയില്ല, വിശ്വാസമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നിങ്ങൾ ഉപദേശിച്ചിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഉപദേശിച്ചിട്ട് ആരും നന്നായിട്ടില്ല. അഗസ്റ്റിന്റെ അമ്മ മകനെ ഉപദേശിച്ച് നന്നാക്കി എന്നല്ല ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്. പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു രക്ഷപ്പെട്ടു മിടുക്കനാക്കി എന്ന് എഴുതിയിട്ടുണ്ട്. അമ്മ മോനിക്ക പുണ്യവതി പുറകെ നടന്ന് ഉപദേശിച്ച് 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 അഗസ്റ്റിൻ വിശുദ്ധ അഗസ്റ്റിനായെന്ന് അല്ല എഴുതിയിരിക്കുന്നേ. അമ്മയുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന മകനെ വിശുദ്ധനാക്കി എന്ന് എഴുതിയിട്ടുണ്ട്. ഉപദേശം ആരെയും വിശുദ്ധനാക്കിയിട്ടില്ല. പക്ഷേ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന അനേകം ജീവിതത്തിന്റെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും വിലയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഇതുപോലെ വച്ചു. ഇനി ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈശോ ഇച്ചിരൂടെ നന്നായിട്ട് ഇപ്പൊ നമ്മളോട് ആരെങ്കിലോടുമാണ് ഈ വെള്ളം വീഞ്ഞാക്കാൻ പറയുന്നെങ്കിൽ എന്തൊക്കെ നടന്നേനെ? അയ്യോ, നമ്മളാണെങ്കിൽ ഒരു ഭയങ്കരമായൊരു ഒരു തലകുത്തി നിന്ന് വലിയൊരു ഭയങ്കര പരിപാടിയായിരുന്നു അവിടെ. ചിന്തിക്കാൻ പോലും പറ്റിയല്ല. ഓട്ടവും പാച്ചിലും, അതെടുക്കടാ, ആ പാത്രം എടുക്കടാ, അങ്ങോട്ട് വെക്കടാ, ഇങ്ങോട്ട് വെക്കടാ. നമ്മുടെ ചിന്തിച്ചു നോക്കിയ ഭാവനയിൽ ഇതതിന് മാത്രം ഒച്ചപ്പാടൊന്നും നടന്നിട്ടില്ല ആ വീട്ടിൽ. ഒന്ന്. രണ്ട്, ഈശോയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നോ? എൻ്റെ ഒരു ആലോചനയാകട്ടോ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഞാനാണ് കാനായിലെ കല്യാണ വീട്ടിൽ ഈശോ എങ്കിൽ ഞാൻ എങ്ങനെ അത്ഭുതം ചെയ്യുമെന്ന് നിങ്ങളോട് പറയാം. എന്നോട് പരിശുദ്ധമ്മ പറയുവാണ്, വീഞ്ഞില്ല, വീഞ്ഞില്ലേ, വെള്ളം കോരിക്കോളാം ഞാൻ പറയും. പക്ഷെ മൈക്കിലൂടെ പറയൂ, എനിക്ക് സൗണ്ട് സിസ്റ്റവും ഓർഗണും വേണ്ടി വരും. ഞാനൊരു പന്തലക്കിട്ടൊരു പരിപാടി അടിപൊളിയായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കും അന്നേരം. ഇനി എല്ലാവരെയും ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? കല്യാണത്തിന് ഫുഡ് കഴിക്കുന്നവരെയും കഴിക്കാനുള്ളവരെയും മുഴുവൻ ഈ കിണറ്റിൻ്റെ ചുറ്റും നിർത്തും. ഞാൻ ചെയ്യുന്നത് പത്ത് പേര് കാണണ്ടേ, നിർത്തും. എന്നിട്ട് ഞാൻ കിണറ്റിലെ വെള്ളം കോരാൻ പറയില്ല. ഞാൻ കൈ നീട്ടിപ്പിടിച്ച് ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലി ആ വെള്ളവും കിണറ്റിലെ വെള്ളം മുഴുവനും ഉറവയടക്കം വീഞ്ഞാക്കി അങ്ങ് മാറ്റിയേക്കും. എന്താ പ്രത്യേകത? പിന്നെ ആ പഞ്ചായത്തിൽ ഏത് കല്യാണം വെച്ചാലും പൈസ കൊടുത്ത് ആർക്കും മേടിക്കണ്ട, വളരെ കുറഞ്ഞ വിലയ്ക്ക് ഇവിടുന്ന് കോരിയെടുത്ത് ഇഷ്ടംപോലെ സപ്ലൈ ചെയ്യാം. ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ഈശോയ്ക്ക്. കിണറ്റിലെ വെള്ളം മുഴുവൻ വീഞ്ഞാക്കിയാൽ എന്തേറെ ഗുണമാ പഞ്ചായത്തിലും ജില്ലയ്ക്കും ഉണ്ടായേനെ.
ഉണ്ടാകുകയില്ലായിരുന്നോ? ആർക്കും മുന്തിരി നടണ്ട, ഓടണ്ട, പിഴിയണ്ട, ഒന്നും വേണ്ടായിരുന്നു. അങ്ങനെ ചെയ്തായിരുന്നെങ്കിലോ ആ ജില്ലയിലുള്ള മുഴുവൻ കുടിയന്മാര് സൈക്കിളിലും ഓട്ടോറിക്ഷയ്ക്കും തുമ്മിയും ഒക്കെ വന്ന് അവിടെ വന്ന് കൂടി മിക്കവാറും കാനായിലെ കുടുംബക്കാർ എത്രയും പെട്ടെന്ന് അവിടെ സ്ഥലം വിറ്റ് പോകേണ്ട ഗതികേട് വന്നേനെ. ആ കിണർ തന്നെ തിക്കിലും തിരക്കിലും പെട്ട് മൂടിപ്പോയേനെ ചിലപ്പം. തോന്നിയിട്ടില്ലേ? ഈശോ വളരെ ബുദ്ധിയോടെ ഒരു കാര്യം ചെയ്തു. കിണറ്റിലെ വെള്ളം വീഞ്ഞാക്കിയില്ല. പിന്നെയോ കോരിയെടുത്തത്, പണിയെടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് ഈശോയുടെ മുമ്പിൽ നിറച്ചു വച്ചത് വീഞ്ഞായി മാറി. ഇന്നും അതേ നടക്കൂ. ആരും ദൈവവചനം കേൾക്കുമ്പം ചെന്നപാടെ അത്ഭുതമായിരിക്കും, ചെന്നപാടെ സൗഖ്യം കിട്ടും. ആരും അങ്ങനെ ഇരിക്കരുത്. നമ്മളോട് ചിലപ്പോൾ ദൈവം പറയും കോര്, ചിലരുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പറയും, ചിലരുടെ നന്നായിട്ട് വിവേകത്തോടെ പണിയെടുക്കാൻ പറയും. പണിയെടുത്ത് സ്വന്തം കഴിവിലല്ല, ഞാൻ അധ്വാനിച്ചത് എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ വയ്ക്കുമ്പം ഈ ദൈവം അതിനെ ആശീർവദിക്കുമ്പോഴാ ഇത് അത്ഭുതമായി മാറുന്നത്. പറഞ്ഞ് ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞ് ഹല്ലേലൂയാ. കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞ് ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മനസ്സിലായോ? നമ്മൾ അധ്വാനിക്കുന്നതല്ല അത്ഭുതമാകുന്നേ. അധ്വാനിച്ച് ദൈവസന്നദ്ധിയിൽ നമ്മൾ ആദ്യത്തെ പ്രവൃത്തി ഓക്കെ, അധ്വാനിക്കും, മരിച്ചു കിടന്ന് പണിയെടുക്കും. നമ്മൾ ക്രിസ്ത്യാനികൾ സാമ്പത്തികമായി ഉയരുന്നത് ഒരുപാട് പേര് കുറവാ. എന്നറിയോ കാരണം? നമുക്കിങ്ങനെ രാത്രിയും പകലും പണിയെടുക്കാനേ അറിയത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം അറിയില്ല, അധ്വാനിച്ച് ദൈവസന്നദ്ധിയിൽ കൊണ്ടുപോയി വെക്കാൻ അറിയത്തില്ല. ഇതെല്ലാ ദിവസവും ഡെയിലി നടക്കേണ്ട പ്രവൃത്തിയാ. ദൈവം എൻ്റെ കഴിവുകൊണ്ട് ഞാൻ അധ്വാനിച്ചത് ഇതാ നിനക്ക് നിന്റെ കയ്യിൽ തരുന്നു, അതിനെ അത്ഭുതമാക്കി തരണം. അപ്പോഴത് രണ്ട് കാര്യത്തിന് ഉപകരിക്കും, മെച്ചവും ഉണ്ടാവും, മിച്ചവും ഉണ്ടാവും. ഒത്തിരി ക്രിസ്ത്യാനികളോട് ചോദിച്ചാൽ ഒരു ഡയലോഗ് കേൾക്കാം. ബിസിനസ് നടത്തുന്ന ഒരു ക്രിസ്ത്യാനിയോട് ചോദിക്കും, എങ്ങനെയുണ്ട് ബിസിനസ്? രണ്ട് വാക്ക് പറയും. എന്താ പറയുന്നത് കേട്ടോ? ഒരു മെച്ചവും ഇല്ലച്ചോ. രണ്ടാമത്തെ വാക്ക്, ഒന്നും മിച്ചവും ഇല്ലച്ചോ. ക്രിസ്ത്യാനികളുടെ രണ്ട് പ്രധാനപ്പെട്ട വാക്കാണ്, മെച്ചവും ഇല്ല, മിച്ചവും ഇല്ല. എത്ര അധ്വാനിക്കുന്നവർ എന്താ പരിപാടി? ആ കൃഷിയാണ്. എങ്ങനെയുണ്ട്? ഓ മെച്ചവും ഇല്ല, മിച്ചവും ഇല്ല. രണ്ട് വാക്ക് ഏതൊക്കെയാ? മെച്ചവും ഇല്ല. ഈ മെച്ചം വേണേലും മിച്ചം വേണേലും എത്ര എം ബി എക്കാരനാണേലും നടക്കില്ല. അതിന് ദൈവം തന്നെ ഒരു അനുഗ്രഹം തരണം, എന്നാലേ മിച്ചം ഉണ്ടാവുള്ളൂ, മെച്ചം ഉണ്ടാവുള്ളൂ. എത്രയോ പേരുടെ വാക്കാന്നറിയോ, അച്ഛാ ഒരു മെച്ചമില്ല, ഞാനെനിക്ക് രണ്ട് ബസ്സുണ്ട്, അങ്ങനെ പണിക്കാർക്ക് ഇങ്ങനെ കൊടുത്തു പോകുന്നുണ്ട്, വണ്ടി ഇങ്ങനെ റൂട്ടിൽ ഓടുന്നുണ്ട്, മെച്ചമൊന്നുമില്ലച്ചോ, മിച്ചവും ഇല്ല. ഇത് രണ്ടും ദൈവം അനുഗ്രഹിച്ചാലേ ശരിയാവുകയുള്ളൂ.
ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളിന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരുപാട് പേരുടെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, നമ്മൾ ക്രിസ്ത്യാനികൾ വളരെ മിടുക്കന്മാരാണ്, എല്ലാത്തിനും എ പ്ലസ് മേടിച്ചവരാണ്, ബിസിനസ് നടത്താൻ ഭയങ്കര ബുദ്ധിമാന്മാരാണ്, എല്ലാം ഓക്കെ ആണേലും ഒത്തിരി പേർക്ക് പൈസ, പണം കൈകാര്യം ചെയ്യാൻ അറിയാനേ പാടില്ല. അഞ്ഞൂറ് രൂപ കിട്ടിയാൽ അയ്യായിരം രൂപ ദർബാർ അടിച്ച് കളയാൻ കുറെ പേർക്ക് അറിയാം. അഞ്ഞൂറ് രൂപയ്ക്ക് അയ്യായിരം രൂപ പൊടിച്ചു തീർക്കും. എന്നിട്ട് ഒത്തിരി പേര് പറയുന്നത് സാമ്പത്തികമായ വലിയൊരു ബുദ്ധിമുട്ടിലാണ്, അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. ദർബാർ അടിച്ച് കളയാനല്ല നമുക്ക് ദൈവം പണം ഏൽപ്പിച്ചിരിക്കുന്നത്. ദർബാർ അടിച്ച് കളയാനല്ല, അഞ്ച് രൂപയ്ക്ക് അമ്പത് രൂപ പൊടിക്കാനല്ല. ഇനി ചിലർ വിചാരിക്കും നമ്മുടെ കയ്യിലുള്ള പണം ദൈവം തന്നിരിക്കുന്ന എനിക്ക് കുടിക്കാനും വലിക്കാനും ചവയ്ക്കാനുമാണെന്നാണ്. ദൈവം ആരുടെ കയ്യിലും പൈസ അനുഗ്രഹമായി തന്നിട്ടില്ല. നീ കുടിച്ചോ വലിച്ചോ ഇങ്ങനെ ദർബാർ അടിച്ച് തീർക്കാൻ. ഇങ്ങനെ ദർബാർ അടിച്ചത് കൊണ്ടാ പല ആളുകളും ഇന്ന് ഒത്തിരി ആഗ്രഹമാവുന്നു ഉയരണമെന്ന്, പക്ഷെ പറ്റുന്നില്ല. പലർക്കും പലർക്കും പറ്റുന്നില്ല. ആ വിഷയമല്ല എന്ന് പറയുന്നത്. ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകാനുള്ളൊരു വഴിയാണ്. ഞാൻ അധ്വാനിച്ച് കോരിയെടുത്തത്, പിന്നെ ഞാനല്ലേ അധ്വാനിച്ചത് പറയരുത്. അത് അനുഗ്രഹമാകണമെങ്കിൽ ഈ വെള്ളം കോരിയിട്ട് ആ കൽഭരണി അടക്കം ഈശോയുടെ മുമ്പിൽ നിന്ന് വച്ചു. ഹല്ലേലൂയ. ഈ വച്ച വെള്ളം, ഈ പാത്രത്തിലെ വെള്ളം മാത്രമേ വീഞ്ഞായി മാറിയിട്ടുള്ളൂ, അനുഗ്രഹമായി മാറിയിട്ടുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തത് എട്ടാമത്തെ വചനം, ഇനി പകർന്ന് കലവറക്കാരൻ്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിനെന്ന് അവൻ പറഞ്ഞു. അവർ കലവറക്കാരൻ വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കി. ശ്രദ്ധിച്ചു കേട്ടെ, അത് എവിടെ നിന്നാണെന്ന് അറിഞ്ഞില്ല, വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അടുത്ത വാക്ക് ശ്രദ്ധിക്കണം. പതിനൊന്നാമത്തെ പത്താമത്തെ വാക്ക് ഇങ്ങനെയാണ്: വെള്ളം കോരിയ വെള്ളം, വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കിയിട്ട് ഒരാൾ അഭിപ്രായം പറയുവാണ്, നീ ഏത് വീഞ്ഞ്? നല്ല വീഞ്ഞ് ഇതുവരെയും. അപ്പൊ വെള്ളം എവിടെ എത്തി ഇപ്പം? നല്ല വെള്ളം നല്ല പറഞ്ഞേ. അവിടെ ഒരു മലയാള വാക്ക് നല്ലാന്ന് എഴുതി വെച്ചത് പരിശുദ്ധാത്മാവ് സ്പെഷ്യലായിട്ട് എഴുതി വെച്ചൊരു വാക്കാ. ആ നല്ലാന്നില്ലെങ്കിലോ നീ ഈ വീഞ്ഞ് എവിടെ വെച്ചിരുന്നു എന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? ഒരു ചെറിയ മലയാള വാക്കിട്ടിരിക്കുകയാണ്, നല്ല വീഞ്ഞ്. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾ ഏത് വിധത്തിലായി ഈ വീട്ടിലെത്തിയത്? നല്ല അവസ്ഥയിൽ, നല്ല വീഞ്ഞ്. ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാ? നല്ല വീട്, നല്ല ജോലി, നല്ല ഭാവി, നല്ല കുടുംബജീവിതം, നല്ല ശമ്പളം. നല്ലതാണ് ദൈവം തരാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനികൾ അറുപിശുക്കന്മാരാ പലരും.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും ആ പിശുക്കുണ്ട്. ഇവിടുത്തെ കാര്യമല്ല പറയുന്നത്, അങ്ങ് ദൂരെയുള്ള ഒരു സ്ഥലത്തെക്കുറിച്ചാണ് പറയുന്നത്. ധ്യാനത്തിന് അവിടെ വന്നപ്പോൾ ആൾക്കാരെ പ്രാർത്ഥനാ നിയോഗം എഴുതിയിടാൻ പറഞ്ഞപ്പം ആൾക്കാർ എഴുതിയിട്ടിരിക്കുന്ന പ്രാർത്ഥനകളിൽ പലതും പിശുക്ക്. പിശുക്ക് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കർത്താവെ, ഞങ്ങൾക്ക് ഒരു ചെറിയ വീട് തരണേ. പിശുക്ക്. ഒരാൾട്ടോ എണ്ണൂറ് മേടിക്കാൻ കൃപ തരണേ. ഒരാൾ എഴുതിയിരിക്കുകയാണ്, പഴയ ഒരു കാറ് കിട്ടണേ. ദൈവം പഴയ കാറ് കൊടുക്കുന്ന ആളാണോ അല്ലയോ? ഈ പഴയ പിശുക്ക് പ്രാർത്ഥന കേട്ടാൽ നമുക്ക് ദൈവത്തോട് ഇങ്ങനെ ചോദിക്കാൻ തോന്നും, ദൈവത്തിന് ആക്രി കച്ചവടം കൂടി ഉണ്ടോന്ന്. ദൈവത്തിന് ആക്രി കച്ചവടം ഇല്ലാഹേ. പഴയത് കൊടുക്കണ പരിപാടി ഇല്ല. എന്താ എഴുതിയിരിക്കുന്നത്? പ്രാർത്ഥിക്കുമ്പോൾ പിശുക്ക് പാടില്ല. നൂറ് രൂപ ഇട്ടിട്ടല്ല പ്രാർത്ഥിക്കുന്നേ. പ്രാർത്ഥിക്കുമ്പോൾ പിശുക്ക് പാടില്ല. എന്ത് പ്രാർത്ഥിക്കണം? ദൈവത്തോട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർ നല്ല വീടിന് വേണ്ടി പ്രാർത്ഥിക്കണം. വീടില്ലെങ്കിൽ, ഞങ്ങൾക്ക് നല്ല വീടില്ല, അപ്പൊ വാടകയ്ക്കാണ്, നല്ലൊരു വീട് തരണം, നല്ലൊരു ജോലി തരണം, നല്ല കുടുംബജീവിതം തരണം, നല്ല ജീവിത പങ്കാളിയെ തരണം, നല്ല ബിസിനസ് തരണം. നല്ലതേ ചോദിക്കാവുള്ളൂ. കാരണം ബൈബിളിലെ ദൈവം പറയുന്നു, ദൈവം നല്ലത് ചെയ്യുന്ന ദൈവമാണ്. നീ നല്ല വീഞ്ഞ് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ പ്രാർത്ഥനയുടെ ചെറിയ രീതി മാറ്റണം. നല്ലത് ചെയ്യുന്ന ദൈവത്തിന്റെ മുമ്പിലായിരിക്കുന്നേ. കോരിയത് വെറും പച്ചവെള്ള, എത്തിയത് നല്ല വീഞ്ഞായിട്ടാണ്. ഹല്ലേലൂയ. അടുത്തത് എഴുതിയിരിക്കുകയാണ്, ഇങ്ങനെയാണ് വചനം അവസാനിക്കുന്നത്. യേശു പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഈ അത്ഭുതമെന്ന്. നിങ്ങൾ ലോഗോസ് കിസിനൊക്കെ പഠിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ടാവും, വചനം അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും. ബൈബിളിൽ എവിടെ എഴുതിയിട്ടില്ല. ആരംഭം എന്നെഴുതിയിട്ടുണ്ട്, അവസാനിച്ചു എന്നെഴുതിയിട്ടില്ല. വെളിപാട് ഗ്രന്ഥം വരെ വായിച്ചു നോക്കിയോ, കാനായിലെ കുടുംബത്തിൽ ഈശോ എഴുതിയിട്ടുണ്ട്, ഇത് അത്ഭുതത്തിന്റെ ആരംഭമാണ്. അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടല്ല ബൈബിൾ അവസാനിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസത്തിലും അന്ന് ആരംഭിച്ചത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചു. അന്ന് അന്ന് ആരംഭിച്ചത് ഇന്നും തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വിഷയം എന്തിനെന്നറിയാ പറഞ്ഞത്? പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ വിലയാണ്. മാധ്യസ്ഥത്തിന്റെ വില. അപ്പോൾ ഈ അത്ഭുതം എത്ര സമയം കൊണ്ട് നടന്നിട്ടുണ്ടാവും നിങ്ങളുടെ അഭിപ്രായത്തിൽ? അരമണിക്കൂർ, ഒരു മണിക്കൂർ, രണ്ട്, എത്ര മണിക്കൂറിനുള്ളിൽ നടന്നിട്ടുണ്ടാവും? എഴുതിയിരിക്കുന്നത് കല്യാണ വീടാണ്, വീഞ്ഞ് തീർന്നു പോകാറായി എന്നല്ല, പോയി എന്ന് എഴുതിയിരിക്കുന്നു. പക്ഷേ ഈ കല്യാണ വീട്ടിൽ വഴക്കുണ്ടായിട്ടില്ല, ഒന്നുണ്ടായിട്ടില്ല, വാക്കുതർക്കം ഉണ്ടായിട്ടില്ല, ഭക്ഷണം എന്തിയെ, ഫുഡ് എന്തിയെ, വീഞ്ഞെന്തിയെ ആരും ചോദിച്ചിട്ടില്ല, ആരും പറഞ്ഞു തുള്ളിയിട്ടില്ല. അടുത്ത ട്രിപ്പ് ആൾക്കാർ ഇരുന്നപ്പോഴത്തേക്കും ആൾക്കാർ പറഞ്ഞ ഡയലോഗാണ്, നീ നല്ല വീഞ്ഞ് സൂക്ഷിച്ചു വെച്ചല്ലോ എന്ന്.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? എൻ്റെ ഒരു അഭിപ്രായമാണ്, മിനിമം ഈ കുടുംബത്തിൽ അത്ഭുതം നടക്കാൻ ഈശോ കൊടുത്ത സമയം അരമണിക്കൂറായിരിക്കും ഏറ്റവും കൂടി പോയാൽ. ഒരാൾ ഭക്ഷണം കഴിച്ച് അടുത്ത ട്രിപ്പ് ആൾക്കാർ ഇരിക്കുമ്പോഴത്തേക്ക് റെഡിയായി. അതായത് ഞാനതിനെ മറ്റൊരു വാക്കിലിടാം, ഈ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അത്ഭുതം നടന്നത് കറക്റ്റ് ടൈമിലാണ്. മുന്നോട്ടും പോയിട്ടില്ല, പുറകോട്ടും പോയിട്ടില്ല. പറഞ്ഞേ ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം വരുന്നത് എപ്പോഴായിരിക്കും? കറക്റ്റ് സമയത്ത്, വേണ്ട സമയത്ത് ദൈവം ഇടപെടുമല്ലോ. അബ്രാഹാം മകനായ ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടി മലയിലേക്ക് കൊണ്ടുപോയി. ദൈവം ഇടപെട്ടതായിട്ട് എഴുതിയിട്ടില്ല അതിനകത്ത്. വിറകെടുത്ത് തലയെ വെച്ച് കൊടുത്തു, കത്തിയെടുത്ത് കൊടുത്തു, തീയും എടുത്ത് കൊടുത്തു, ദൈവം ഇടപെട്ടാന്ന് എഴുതിയിട്ടില്ല. അവിടെ പോയി ബലിപീഠം പണിതു, ദൈവം ഇടപെട്ടു എന്ന് എഴുതിയിട്ടില്ല. ബലിപീഠം പണിത് മകനെ പിടിച്ച് ബലമായി ബന്ധിച്ച് ഈ ബലിപീഠത്തിൽ കിടത്തി അബ്രാഹത്തിന്റെ അരയിലിരുന്ന കത്തിയെടുത്ത് അതിൽ ഒറ ഊരിയപ്പോഴും ദൈവം ഇടപെട്ടിട്ടില്ല. പിന്നെ ആ കത്തിയെടുത്ത് ഊരി, കത്തിയുടെ പിടിയും അതിനുശേഷം കത്തിയുടെ മൂർച്ചയുള്ള മൊനയും തമ്മിൽ, ഇസ്ഹാക്കിന്റെ ബോഡിയും തമ്മിൽ സെക്കൻഡിന്റെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അബ്രാഹാം കത്തി ഊരി പിടിച്ചു. ഈ മേശയിൽ, ഈ അൾത്താരയിൽ കിടക്കുന്ന ഒരാളെ എനിക്ക് കുത്തണമെങ്കിൽ ഇതാ കണ്ണടച്ച് തുറക്കുന്ന സമയം മതി. കുത്താനാണെങ്കിൽ കുത്താനാണെങ്കിൽ കുറഞ്ഞ സമയം മതി. ദൈവം ഇടപെട്ടത് എപ്പോഴാ? അബ്രഹാം കത്തി ഊരാൻ തുടങ്ങിയപ്പം ഓക്കെ മതി എന്ന് പറഞ്ഞിട്ടില്ല. കത്തിയുടെ മുനയും ഇസ്ഹാക്കിന്റെ ശരീരവും തമ്മിൽ മൈന്യൂട്ട് സെക്കൻഡിന്റെ, ചെറിയ സെക്കൻഡിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അതിന് മറ്റൊരു പേരാണ് കറക്റ്റ് സമയം. ദൈവം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കറക്റ്റ് സമയത്ത് ഇടപെടുന്ന ദൈവം. അതാണ് വചനം പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ കരത്തിന്റെ താഴെ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് ദൈവം ഉയർത്തും. ഒന്ന് കരമുയർത്തി ഉറക്കിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.